ഏവർക്കും അഡ്ഹോക് ലേണിംഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഗംഗ എന്ന് പറയുന്ന നദിയെ പറ്റിയാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചു വരുന്നത്. ഗംഗയുടെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ, ഗംഗയുടെ തീരത്തുള്ള പ്രധാനപ്പെട്ട നഗരങ്ങൾ, ഗംഗ എന്ന് പറയുന്ന നദി ഒഴുകുന്ന സ്റ്റേറ്റുകൾ, രാജ്യങ്ങൾ തുടങ്ങിയ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ പഠിച്ചു വരികയാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഗംഗയുടെ പ്രധാനപ്പെട്ട പോഷക നദികളെ പറ്റിയാണ്. ഗംഗ എന്ന് പറയുന്ന നദിയിലേക്ക് ഒഴുകിയെത്തുന്ന വിവിധ നദികൾ, ഗംഗയുടെ പ്രധാനപ്പെട്ട ഡിസ്ട്രിബ്യൂട്ടറിയായ, ഗംഗയുടെ പ്രധാനപ്പെട്ട കൈവഴിയായ ഹൂഗ്ലി നദിയെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഈ കാണുന്ന നദിയാണ് ഹൂഗ്ലി എന്ന് പറയുന്നത്. വെസ്റ്റ് ബംഗാളിൽ വെച്ചാണ് ഗംഗാ നദി ഹൂഗ്ലി ആയിട്ട് മാറുന്നത്, അല്ലെങ്കിൽ ബേ ഓഫ് ബംഗാളിൽ വന്ന് പതിക്കുന്നത്. ഇനിയും പ്രധാനപ്പെട്ട പോഷക നദികൾ എന്താണ്? പോഷക നദികൾ എന്ന കൃത്യമായിട്ടുള്ള ധാരണ നിങ്ങൾക്കുണ്ട്. ഒരു നദിയിലേക്ക് വന്നു ചേരുന്ന നദികളാണ്. ഇപ്പോൾ ഇതൊരു മെയിൻ സ്ട്രീം ആണെങ്കിൽ ഈ നദിയിലേക്ക് വന്നു ചേരുന്ന നദികളെ നമ്മൾ വിളിക്കുന്ന പേരാണ് പോഷക നദികൾ എന്ന് പറയുന്നത്. ഒരുപാട് ഒരുപാട് പോഷക നദികൾ ഗംഗയ്ക്കുണ്ട് എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദിയാണ് ഗംഗ എന്ന് പറയുന്നത്. അത് പ്രധാനപ്പെട്ട ചില നദികളുടെ പേര് നമുക്ക് പഠിച്ചു പോകാം. എല്ലാ നദികളുടെ പേര് പഠിക്കേണ്ട ആവശ്യമില്ല. അതിൽ ഒന്നാമത്തെ നദിയാണ് യമുന എന്ന് പറയുന്ന നദി. ഗംഗയുടെ പോഷക നദികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നദിയാണ് Yamuna. Kosi river, Damodar, Son, Gomti, Gandak, Ghaghara, Ramganga, Mahananda. അപ്പോൾ ഇത്തരം നദികള് തീർച്ചയായിട്ടും ചോദ്യപേപ്പറുകളിൽ കാണാറുണ്ട്. പല പോയിന്റുകളും ഓരോ നദികളെയും പറ്റിയും വിശദമായി നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ആദ്യത്തെ നദിയാണ് യമുന എന്ന് പറയുന്നത്. യമുന എങ്ങനെയാണ് ഗംഗയിലേക്ക് ജോയിൻ ചെയ്തത് എന്നെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഉത്തരാഖണ്ഡിലെ യമുനോത്രി ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് യമുന എന്ന് പറയുന്നത്. പിന്നീട് ഡൽഹി വഴിയെല്ലാം കറങ്ങി നേരെ ഉത്തർപ്രദേശ് വഴിയാണ്, അല്ലെങ്കിൽ ഉത്തർപ്രദേശിലെ പ്രയാഗിൽ വെച്ചാണ് ഗംഗ എന്ന് പറയുന്ന നദിയോടുകൂടി ചേരുന്നത്. ആര്? യമുനയുടെ കാര്യമാണ് പറയുന്നത്. ഇനിയും യമുനയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഗംഗയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദിയാണ്. ഗംഗ എന്ന് പറയുന്ന നദിയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദിയാണ് യമുന. അതായത് ഗംഗ എന്ന് പറയുന്ന നദിയിലേക്ക് ഒഴുകിയെത്തിയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി യമുനയാണ്. എന്നാൽ ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി അത് യമുനയല്ല, അത് മറ്റൊരു നദിയാണ്. അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. യമുനയുടെ നീളം ചോദിച്ചിട്ടുണ്ട് 1376 കിലോമീറ്റർ ആണ്. 1376 കിലോമീറ്റർ നീളമാണ് യമുന എന്ന് പറയുന്ന നദിക്കുള്ളത്. പ്രധാനമായും ചോദിക്കാറുള്ളത് ഗംഗ, യമുന, സിന്ധു, ബ്രഹ്മപുത്ര, ഗോദാവരി, നർമ്മദ തുടങ്ങിയ നദികളുടെ നീളമാണ്. അതിൽ യമുന നദിയുടെ നീളം ചോദിച്ചിട്ടുണ്ട്. 1376 കിലോമീറ്റർ ആണ് യമുന എന്ന് പറയുന്ന നദിയുടെ നീളം. യമുന നദി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കാളിന്ദി. കാളിന്ദി എന്നറിയപ്പെടുന്നത് യമുനയാണ് കേട്ടോ. അപ്പൊ ഓർത്തു വെക്കണം, കാളിന്ദി എന്നറിയപ്പെടുന്നത് ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ ഏതാണ്? യമുനയാണ്. യമുന നദിയെ വിളിക്കുന്ന മറ്റൊരു പേരാണ് കാളിന്ദി എന്ന് പറയുന്നത്. ഇനിയും യമുനയെ പറ്റിയുള്ള മറ്റൊരു പോയിന്റ് ആണ്, യമുന നദിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡാമുണ്ട്. ഒരുപക്ഷെ കൂട്ടുകാര് ആ ഡാമിനെ പറ്റി കേട്ടിട്ടുണ്ടാവില്ല. ആ ഡാമിന്റെ പേരാണ് ലഖ്വാർ ഡാം എന്ന് പറയുന്നത്. ലഖ്വാർ ഡാം. അപ്പൊ ലഖ്വാർ ഡാം എവിടെയാണ്? ലഖ്വാർ ഡാം യമുന നദിയിലാണ്. സ്റ്റേറ്റ് എവിടെയാണ്? സ്റ്റേറ്റ് ഉത്തരാഖണ്ഡിലാണ് കേട്ടോ. അപ്പൊ ഉത്തരാഖണ്ഡില് യമുന നദിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു ഡാമിന്റെ പേരാണ് ലഖ്വാർ ഡാം എന്ന് പറയുന്നത്. ഗംഗയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദി യമുനയാണ്. യമുനയുടെ നീളം 1376 കിലോമീറ്റർ ആണ്. യമുനയുടെ മറ്റൊരു പേര് ഏതാണ്? കാളിന്ദി. കാളിന്ദി എന്നറിയപ്പെടുന്നത് യമുനയാണ്. യമുന നദിയിലുള്ള ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു ഡാമിന്റെ പേരാണ് ലഖ്വാർ ഡാം. ലഖ്വാർ ഡാം എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്, യമുന നദിയിലാണ്. ഇനിയും നമ്മുടെ രാജ്യ തലസ്ഥാനമായിട്ടുള്ള ന്യൂഡൽഹി, രാജ്യ തലസ്ഥാനമായിട്ടുള്ള ന്യൂഡൽഹി ഏത് നദിയുടെ തീരത്താണ്? യമുനയുടെ തീരത്താണ്. ന്യൂഡൽഹി മാത്രമല്ല, ആഗ്ര, മധുര. ഏത് മധുരയാണ്? മധുര ഉത്തർപ്രദേശിലെ മധുരയാണ്. ഡൽഹി, ആഗ്ര, മധുര. ഇനി ഞാനൊരു സ്ഥലം പറയും, അതൊന്ന് ഓർത്ത് വെച്ചോണം. ഇട്ടാവ, ഇട്ടാവ എന്നാണ് കേട്ടോ. ആ സ്ഥലത്തിന്റെ പേരാണ് ഇട്ടാവ. ഇട്ടാവ ഇങ്ങനെയാണ് എഴുതുന്നത് കേട്ടോ, ഇട്ടാവ. അപ്പൊ ഡൽഹി, ആഗ്ര, മധുര, നാലാമത്തെ സ്ഥലം ഏതായിരുന്നു? ഇട്ടാവ. എന്നീ സ്ഥലങ്ങൾ ഏത് നദിയുടെ തീരത്താണ്? യമുനയുടെ തീരത്താണ്. അപ്പോൾ യമുനയുടെ തീരത്തുള്ള നാല് സ്ഥലങ്ങളാണ് ഡൽഹി, ആഗ്ര, മധുര, ഇട്ടാവ എന്ന് പറയുന്നത്. ഇനി മുൻകാലങ്ങളിൽ ഏറ്റവും ലളിതമായിട്ട് ചോദിക്കാറുണ്ടായിരുന്നു താജ്മഹൽ. താജ്മഹൽ താജ്മഹൽ എവിടെയാണ്? ആഗ്രയിലാണ്. അപ്പോൾ ഏത് നദിയുടെ തീരത്തായിരിക്കും? യമുനയുടെ തീരത്താണ് കേട്ടോ. താജ്മഹൽ ഏത് നദിയുടെ തീരത്താണ്? യമുനയുടെ തീരത്താണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ യമുന എന്ന് പറയുന്ന നദിയെ പറ്റി പഠിച്ചു വെക്കുക. ഒരു പോയിന്റ് കൂടി ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും. ചമ്പൽ ഒരു നദിയുടെ പേരാണ് ചമ്പൽ. രണ്ടാമത്തെ നദിയുടെ പേരാണ് ബത്തുവ. രണ്ടാമത്തെ നദിയുടെ പേരാണ് ബത്തുവ. കെന്ന, കെന്ന, ചമ്പൽ, ബത്തുവ, കെന്ന ഇതെല്ലാം ആരുടെ പോഷക നദികളാണ് എന്ന് ചോദിച്ചാൽ യമുനയുടെ പോഷക നദികളാണ് കേട്ടോ. അപ്പൊ യമുനയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ് ചമ്പൽ, ബത്തുവ, കെന്ന തുടങ്ങിയ നദികൾ. ഇനിയും പോഷക നദികളുണ്ട്, അത് പിന്നീട് നമുക്ക് പഠിക്കാം. രണ്ടാമത്തെ നദിയാണ് കോസി എന്ന് പറയുന്ന നദി. നേപ്പാളിൽ നിന്ന് ഉത്ഭവിച്ച പിന്നീട് ഗംഗയിലേക്ക് വന്നു ചേരുന്ന ഒരു നദിയാണ് കോസി എന്ന് പറയുന്ന നദി. അത്യാവശ്യം നീളം കൂടിയ നദി തന്നെയാണ് കോസി എന്ന് പറയുന്നത്. പക്ഷെ ഏറ്റവും നീളം കൂടിയ പോഷക നദി അതേതാണ്? അത് യമുനയാണ്. ഇനി കോസി നദിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഋഗ്വേദത്തിൽ കോസി നദിയെ വിളിക്കുന്ന പേരാണ് കൗശിക. കൗശിക പേര് വളരെ പ്രധാനപ്പെട്ടതാണ്. കൗശിക എന്നറിയപ്പെടുന്ന നദിയാണ് കോസി. കൗശിക എന്നറിയപ്പെടുന്ന നദി കോസിയാണ്. ഈ കോസി നദി വളരെ അപകടം നിറഞ്ഞൊരു നദിയാണ്. അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും അപകടം നിറഞ്ഞ നദികളിൽ ഒന്നാണ് കോസി എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായ നദി എന്ന് ചോദിക്കാറുണ്ട്. ആൻസർ ഏതാണ്? കോസിയാണ്. ബീഹാറിന്റെ ദുഃഖം. കാരണം ഈ ബീഹാറില് കോസി നദിയിൽ പ്രളയമുണ്ടായിട്ട് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ബീഹാറിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി കോസിയാണ്. കോസിക്ക് മറ്റൊരു വിശേഷണം കൂടിയുണ്ട്, ഇന്ത്യയുടെ ദുഃഖം. അപ്പോൾ ഇന്ത്യയുടെ ദുഃഖം എന്നോ ബീഹാറിന്റെ ദുഃഖമെന്നോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആൻസർ ഏതാണ്? കോസിയാണ്. കൗശിക, കൗശിക എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നദി ഏതാണ്? കോസിയാണ്. ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായ നദി, ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായ നദി ഏതാണ്? കോസിയാണ്. ഇനിയും വളരെ മുമ്പ് ചോദിച്ച ഒരു ചോദ്യമാണ്, കോസി നദീജല പദ്ധതിയിൽ, കോസി നദീജല പദ്ധതിയിൽ ഇന്ത്യയുമായി സഹകരിക്കുന്ന വിദേശ രാഷ്ട്രം ഏതാണ്? കോസി നദീജല പദ്ധതി എന്ന് പറയുന്നത് ഇന്ത്യയുടെയും നേപ്പാളിന്റെയും, കോസി നദീജല പദ്ധതി എന്ന് പറയുന്നത് ഇന്ത്യയുടെയും നേപ്പാളിന്റെയും സംയുക്ത പദ്ധതിയാണ്. അപ്പോൾ കോസി നദീജല പദ്ധതിയിൽ ഇന്ത്യയുമായി സഹകരിക്കുന്ന വിദേശ രാഷ്ട്രം ഏതാണ്? നേപ്പാളാണ് കേട്ടോ. ഇന്ത്യയുമായി സഹകരിക്കുന്ന വിദേശ രാഷ്ട്രം നേപ്പാളാണ് എന്നുകൂടി ഓർത്തു വെക്കുക. യമുന, കോസി തുടങ്ങിയ നദികൾക്ക് ശേഷം അടുത്ത നദിയായിട്ട് പരിഗണിക്കുന്നത് ദാമോദറാണ്. യഥാർത്ഥത്തിൽ ദാമോദർ എന്ന് പറയുന്ന നദി ഗംഗയിലേക്ക് നേരിട്ട് വന്ന് പതിക്കുന്ന നദിയല്ല. ഗംഗയുടെ പ്രധാനപ്പെട്ട ഡിസ്ട്രിബ്യൂട്ടറിയായ ഹൂഗ്ലി നദിയിലേക്ക് വന്ന് പതിക്കുന്ന നദിയാണ് ദാമോദർ. പലപ്പോഴും ദാമോദറിനെ നമ്മൾ പരിഗണിക്കുന്നത് ഗംഗയുടെ പോഷക നദിയായിട്ടാണ്. അതാണ് ദാമോദർ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും ദാമോദറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ്. എവിടെയാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി? ഇതാ ഇവിടെയായിട്ടുള്ള പീഠഭൂമിയുടെ പേരാണ് ചോട്ടാ നാഗ്പൂർ എന്ന് പറയുന്നത്. ആ ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ദാമോദർ എന്ന് പറയുന്നത്. ദാമോദറുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ആണ് ബംഗാളിന്റെ ദുഃഖം എന്നറിയപ്പെടുന്നു. തൊട്ടു മുമ്പ് നമ്മൾ പഠിച്ചു ബീഹാറിന്റെ ദുഃഖം ആരായിരുന്നു? ബീഹാറിന്റെ ദുഃഖം കോസി ആയിരുന്നു. ഇന്ത്യയുടെ ദുഃഖം ആരായിരുന്നു? ഇന്ത്യയുടെ ദുഃഖം കോസി ആയിരുന്നു. എന്നാൽ ബംഗാളിന്റെ ദുഃഖം, ബംഗാളിൽ വളരെ ഫ്ലഡ് ഉണ്ടാക്കുന്ന ഒരു നദിയാണ് ഏതെന്ന് പറയുന്നത്? ദാമോദർ എന്ന് പറയുന്നത്. ബംഗാളിന്റെ ദുഃഖം ദാമോദറാണ്. ഈ അടുത്ത കാലത്ത് വന്ന ചോദ്യപേപ്പറുകളിലെ ഒരു ചോദ്യമാണ് ദുഃഖങ്ങളുടെ നദി. ദുഃഖങ്ങളുടെ നദി എന്നറിയപ്പെടുന്ന നദിയും ഏതാണ്? ദാമോദറാണ് കേട്ടോ. ദുഃഖങ്ങളുടെ നദി എന്നറിയപ്പെടുന്ന നദിയും ഏതാണ്? ദാമോദറാണ്. ഈ ദാമോദറിന്റെ പ്രധാനപ്പെട്ട ഒരു പോഷക നദിയാണ് ബരാക്കർ എന്ന് പറയുന്നത്. ബരാക്കർ, ബരാക്കർ ഇന്ത്യയിലെ ഏത് നദിയുടെ പോഷക നദിയാണ് എന്ന് ചോദിച്ചാൽ ദാമോദറാണ് കേട്ടോ. ദാമോദറിന്റെ പ്രധാനപ്പെട്ട പോഷക നദിയാണ് ബരാക്കർ. ഇനി നാലാമത്തെ നദിയായിട്ട് നമുക്ക് പഠിക്കേണ്ടത് സോൺ ആണ്. സോൺ എവിടെ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്? അമർകണ്ടക പീഠഭൂമിയിൽ നിന്നാണ്. അതായത് ഏകദേശം ഇവിടെ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് സോൺ എന്ന് പറയുന്നത്. ഇന്ത്യൻ ഉപദ്വീപിൽ നിന്ന് ഉത്ഭവിച്ച പിന്നീട് ഗംഗ എന്ന് പറയുന്ന നദിയിലേക്ക് വന്നു ചേരുന്ന, പിന്നീട് ഗംഗയിലേക്ക് വന്നു ചേരുന്ന പോഷക നദിയാണ് സോൺ എന്ന് പറയുന്നത്.
ഇനി സോണിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഡാം നമുക്ക് പഠിക്കാനുണ്ട്. ആ ഡാമിന്റെ പേരാണ് ബൻസാഗർ ഡാം. ബൻസാഗർ ഡാം എവിടെയാണ്? സോൺ നദിയിലാണ്. സ്റ്റേറ്റ് മധ്യപ്രദേശാണ്. മധ്യപ്രദേശിലെ സോൺ നദിയിലുള്ള പ്രധാനപ്പെട്ട അണക്കെട്ടിന്റെ പേരാണ് ബൻസാഗർ എന്ന് പറയുന്നത്. ഇനിയും സോൺ നദിയുമായി ബന്ധപ്പെട്ട ഒരു പാലം കൂടി നമുക്ക് പഠിക്കാനുണ്ട്, ജവഹർ സേതു. ജവഹർ സേതു. ജവഹർ സേതു എവിടെയാണ്? സോൺ നദിയിലാണ്, ബീഹാറിലാണ്. സോൺ നദിയിലെ ബീഹാറിൽ സ്ഥിതി ചെയ്യുന്ന പാലത്തിന്റെ പേരാണ് ജവഹർ സേതു എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തു വെക്കുക. ബൻസാഗർ ഡാം മധ്യപ്രദേശിലാണ്, ജവഹർ സേതു ബീഹാറിലാണ്. മധ്യപ്രദേശിലെ അമർകണ്ടക പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഉപദ്വീപീയ നദിയാണ് സോൺ എന്ന് പറയുന്നത്. ഇനിയും ഈ സോൺ നദിയുടെ പ്രധാനപ്പെട്ട ഒരു പോഷക നദിയാണ് റിഹാന്ത്. സോൺ നദിയുടെ പ്രധാനപ്പെട്ട ഒരു പോഷക നദിയാണ് റിഹാന്ത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വയ്ക്കേണ്ടതാണ്. ഇനി അടുത്ത നദിയാണ് ഗോമതി എന്ന് പറയുന്ന നദി. ഗോമതി എന്ന് പറയുന്ന നദിയെ പറ്റി അധികം പോയിന്റ് ഒന്നും നമുക്ക് പഠിക്കാനില്ല. രണ്ടേ രണ്ട് പോയിന്റേ പഠിക്കാനുള്ളൂ. ഒന്നാമത്തതാണ് ഗോയൽ. ഗോയൽ എന്നറിയപ്പെടുന്ന നദി, ഗോയൽ എന്നറിയപ്പെടുന്ന നദിയാണ് ഗോമതി. ഗോമതി നദിയുടെ മറ്റൊരു പേരാണ് ഗോയൽ എന്ന് പറയുന്നത്. ഉത്തർപ്രദേശിന്റെ തലസ്ഥാനമായ ലക്നൗ, ഉത്തർപ്രദേശിന്റെ തലസ്ഥാനമായിട്ടുള്ള ലക്നൗ ഏത് നദിയുടെ തീരത്താണ്? ഗോയലിന്റെ തീരത്താണ്. ഉത്തർപ്രദേശിന്റെ തലസ്ഥാനമായിട്ടുള്ള ലക്നൗ ഏത് നദിയുടെ തീരത്താണ്? ഗോയൽ നദിയുടെ തീരത്താണ്. ഇനിയും അല്ലെങ്കിൽ ഗോമതിയുടെ തീരത്താണ്. ഇനിയും അടുത്ത നദിയാണ് ഗന്ധക് എന്ന് പറയുന്നത്. ഗന്ധക് അല്ലെങ്കിൽ ഗന്ധകി എന്ന് പറയും. കാരണം നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ ഏകദേശം 90% നദികളുടെ പേരും സ്ത്രീകളുടെ പേരുകളാണ്. അങ്ങനെ നേപ്പാളിൽ നിന്ന് വരുമ്പോൾ ഗന്ധകായിരുന്നു. ഇന്ത്യക്കാർ അതിന് ചെറിയ മാറ്റം വരുത്തി അത് ഗന്ധകി എന്നാക്കി മാറ്റി. ഒരു പേരൂടെയുണ്ട്, നാരായണി. നാരായണി എന്നറിയപ്പെടുന്ന നദിയാണ് ഗന്ധക്. ഗന്ധക് നദിയുടെ മറ്റൊരു പേരാണ് നാരായണി. അവിടുന്ന് ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, ബീഹാറിലെ വാൽമീകി ദേശീയ ഉദ്യാനത്തിലൂടെ, ബീഹാറിലാണ് വാൽമീകി നാഷണൽ പാർക്ക്, ആ വാൽമീകി ദേശീയ ഉദ്യാനത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ് എന്ന് ചോദിച്ചാൽ ആൻസർ ഗന്ധകാണ്. ഇനി മറ്റൊരു നദിയാണ് ഗാഗ്ര അല്ലെങ്കിൽ ഘാഗ്ര എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട നദി തന്നെയാണ്. ഒരുപക്ഷെ ഗംഗയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദി, ഗംഗയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദി നമ്മൾ പഠിച്ചു, അതാരായിരുന്നു? അത് യമുനയായിരുന്നു. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി എന്ന് വെച്ചാൽ ഗംഗ എന്ന് പറയുന്ന നദിയിലേക്ക്, ഇത് ഗംഗയാണെന്ന് വിചാരിക്കുക, ഗംഗ എന്ന് പറയുന്ന നദിയിലേക്ക് ഏറ്റവും കൂടുതൽ ജലം എത്തിക്കുന്ന നദി അത് യമുനയല്ല. അതേതാണ്? ഗാഗ്ര അല്ലെങ്കിൽ ഘാഗ്ര എന്ന് പറയുന്ന നദിയാണ്. സരയു, സരയു എന്നറിയപ്പെടുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു പേരൂടെയുണ്ട്, കർണാലി. കർണാലി, സരയു എന്നും കർണാലി എന്നും അറിയപ്പെടുന്ന നദിയാണ് ഏത്? ഗാഗ്ര എന്ന് പറയുന്നത്. ഉത്തർപ്രദേശിലെ അയോധ്യ എന്ന് പറയുന്ന നഗരത്തിലൂടെ, ഉത്തർപ്രദേശിലെ അയോധ്യ എന്ന് പറയുന്ന നഗരത്തിന് സമീപത്തൂടെ ഒഴുകുമ്പോൾ ആ നദി അറിയപ്പെടുന്നത് സരയു എന്നാണ്. അതുകൊണ്ടാണ് മത്സര പരീക്ഷകളിൽ അയോധ്യ ഏത് നദിയുടെ തീരത്താണ് എന്ന് ചോദിച്ചാൽ ഉത്തരം ഏതായിട്ട് വരുന്നത്? സരയു എന്ന വരുന്നത്. ഇനി മറ്റൊരു നദിയാണ് രാംഗംഗ എന്ന് പറയുന്നത്. രാംഗംഗ ഉത്തരാഖണ്ഡിലെ ജിം കോർബറ്റിലൂടെ, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനമാണ് ജിം കോർബറ്റ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനമാണ് ജിം കോർബറ്റ്. ഉത്തരാഖണ്ഡിലെ ജിം കോർബറ്റ് ദേശീയ ഉദ്യാനത്തിലൂടെ ഒഴുകുന്ന നദിയാണ് രാംഗംഗ എന്ന് പറയുന്നത്. ഇനി മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. മൊറാദാബാദ്. സ്ഥലത്തിന്റെ പേര് ഓർത്തു വെച്ചോണം, മൊറാദാബാദ്. എവിടെയാണ് മൊറാദാബാദ്? ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ മൊറാദാബാദ് ഏത് നദിയുടെ തീരത്താണ്? രാംഗംഗ നദിയുടെ തീരത്താണ്. അപ്പോൾ രണ്ട് പോയിന്റുകൾ ഓർത്തു വെക്കുക. ഉത്തരാഖണ്ഡിലെ ജിം കോർബറ്റ് ദേശീയ ഉദ്യാനത്തിലൂടെ ഒഴുകുന്ന നദി രാംഗംഗയാണ്. മൊറാദാബാദ് ഏത് നദിയുടെ തീരത്താണ്? മൊറാദാബാദ് രാംഗംഗ നദിയുടെ തീരത്താണ്. ഇനിയും ഏറ്റവും അവസാനമായി നമുക്ക് പഠിക്കാനുള്ളത് മഹാനന്ദയാണ്. മഹാനന്ദയെ പറ്റി ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. ഡാർജിലിംഗ്. എവിടെയാണ് ഡാർജിലിംഗ്? വെസ്റ്റ് ബംഗാളിലാണ്, അല്ലെങ്കിൽ ബംഗാളിലാണ്. ബംഗാളിലെ ഡാർജിലിംഗ് ഏത് നദിയുടെ തീരത്താണ്? ബംഗാളിലെ ഡാർജിലിംഗ് ഏത് നദിയുടെ തീരത്താണ്? മഹാനന്ദയുടെ തീരത്താണ്. ഏത് സ്ഥിതി ചെയ്യുന്നത്? ഡാർജിലിംഗ് സ്ഥിതി ചെയ്യുന്നത്. ഇനിയും ഒരുപാട് ട്രിബ്യൂട്ടറികൾ ഗംഗ എന്ന് പറയുന്ന നദിക്കുണ്ട്. എന്നാലും ഇത്രയും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇതുവരെ പഠിച്ച ട്രിബ്യൂട്ടറികൾ ഒന്ന് ഓർത്തെടുക്കുക. യമുന, കോസി, ദാമോദർ, സോൺ, ഗോമതി, ഗന്ധക്, ഗാഗ്ര, രാംഗംഗ, മഹാനന്ദ. കാളിന്ദി എന്നറിയപ്പെടുന്നത് യമുനയായിരുന്നു. കോസിയുടെ ഒരു പേരുണ്ടായിരുന്നു. കോസി എങ്ങനെയായിരുന്നു അറിയപ്പെട്ടിരുന്നത്? കൗശിക. കൗശിക എന്നറിയപ്പെട്ടിരുന്നത് കോസി ആയിരുന്നു. ഇനിയും ഗോയൽ, ആരുടെ പേരായിരുന്നു ഗോയൽ? ഗോമതി നദിയുടെ മറ്റൊരു പേരാണ് ഗോയൽ എന്ന് പറയുന്നത്. നാരായണി, ആരായിരുന്നു നാരായണി? ഗന്ധക് അല്ലെങ്കിൽ ഗണ്ഡകി നദിയുടെ മറ്റൊരു പേരാണ് നാരായണി. സരയു, സരയു എന്ന് പേരുള്ള നദി ഏതാണ്? ഗാഗ്ര അല്ലെങ്കിൽ ഘാഗ്രയാണ്. ഗംഗ എന്ന് പറയുന്ന നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇനിയും ഒരുപാട് പോഷക നദികളുണ്ട്. എന്നാൽ മുൻകാല ചോദ്യങ്ങളിൽ ആവർത്തിച്ചു വരുന്ന നദികൾ, ഒപ്പം SCERT, NCERT ബുക്കുകളിൽ പരാമർശമുള്ള നദികൾ തുടങ്ങിയവയാണ് വളരെ വിശദമായി നമ്മൾ ഇന്ന് പഠിച്ചു പോയത്. അപ്പോൾ പഠിപ്പിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് റിവൈസ് ചെയ്ത് മുന്നോട്ട് പോവുക. അടുത്ത ക്ലാസ്സിൽ കാണാം.